യില് എം ഡി എ ചില അപ്പൊ ഞാൻ കുറച്ചുകൂടി കൊച്ചാണ് ഞങ്ങളും ഈ പ്രായത്തിന് കുറച്ചേറെ വ്യത്യാസമുണ്ട് അച്ഛൻ ഞങ്ങളുടെ എല്ലാ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് അച്ഛൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തനാണ് സൗമ്യനാണ് ആരോടും ഒരു മനുഷ്യനോടും ഒരു കാര്യത്തിൽ അച്ഛൻ ഒരിക്കൽ പോലും മുഖം നിറത്തിൽ വർത്തമാനം പറയുന്നയാളല്ല എന്നുവെച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും അച്ഛൻ നല്ല ബുദ്ധികളൊക്കെ ഉണ്ടെങ്കിലും അച്ഛൻ മഴക്കുണ്ടാക്കുന്ന ഒരു പ്രകൃതം അച്ഛൻ്റെ ഇല്ല അതാണ് അച്ഛൻ്റെ പ്രത്യേകത അച്ഛൻ ഇപ്പം ചെച്ചീ പ്രായം പത്ത് എൺപത് വയസ്സ് വെച്ചായിട്ടുണ്ട് എന്നതിൻ്റെ ഒരു ഓർമ്മ അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു അരുതാതെ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യം അവിടെ സംഭവിക്കുന്നതും ഞങ്ങളെല്ലാം കേട്ടുകഴിഞ്ഞാൽ അടുങ്ങിപ്പോയി അച്ഛനെ അറിയാവുന്ന ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് വേദനിച്ചു പോയി കാരണം അങ്ങനെ ഒരിക്കലും അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്കാണ് ഇപ്പോഴും അച്ഛൻ്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് ഒന്നായിട്ടില്ല അതാണ് വാസ്തവത്തിൽ നമുക്ക് അച്ഛനോട് അതിനൊന്നും ചോദിച്ചിട്ടില്ല എന്നാ സംഭവിച്ചെന്നുള്ളതും എന്നതായുള്ള അച്ഛനൊന്ന് പറയണം ആദ്യം ഒന്ന് കേൾക്കാം കേട്ടതിന് ശേഷം നമുക്ക് പ്രതികരണങ്ങൾ പറയാം ീസാദഗിരി ഇടവകയിലെ ഉണ്ടായിരുന്ന അച്ഛനോട് അവിടുത്തെ ജനങ്ങളെ അച്ഛൻ വന്ന ദിവസം മുതൽ സിലിണ്ടർ ഒഴിവാക്കാനൊരു ആവശ്യപ്പെട്ടിരുന്നു പക്ഷേ അത് സംഗ്രഹിക്കാൻ ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരേറെ കക്ഷി കെട്ടിക്കൊണ്ടിരുന്ന് പിന്നീട് അവരെ അരമേത്തന്നെ ഇരുന്ന് ആവശ്യപ്പെട്ടതിനൾക്ക് സിലിണ്ടർ വിവാഹനെല്ലാം അതിൽ നിന്ന് അച്ഛനോട് ആവശ്യം അച്ഛൻ എന്നില്ല അമ്മയെ അപ്പോഴത്തേക്കും അച്ഛന് ട്രാൻസ്ഫർ കൊടുത്ത് നെൽപ്പാറ പുതിയ പ്രിൻസിപ്പലുണ്ട് അവിടെ പോയി താമസിക്കുക സ്കൂളിൽ പഠിപ്പിക്കുക പറഞ്ഞു അപ്പം പകരം എന്നെ ഫ്രീസ്റ്റിൻ ചാർജായിട്ട് ഞാനിപ്പോൾ നെൽപ്പാറ അസി ഗവൺമെൻറ്റിലെ പത്തൊമ്പത് പേരുണ്ട് അവിടുത്തെ ചാമ്പലിയൻ ആണ് എന്നെ ഈ പള്ളിയുടെ ഫീസ്റ്റിൻ ചാർജായിട്ട് അറിയുന്ന ജീവിച്ച് എങ്കിലും ചാർജ് എടുക്കാൻ അപ്പോൾ അത് അവരുടെ ഇട തിരുനാളിൻ്റെ കലയാഴ്ചയിൽ ചാർജെടുക്കുന്നതിനുള്ള ഓർഡർ ഉണ്ടായിരുന്നു അപ്പോൾ എടവത്തിരുന്നാളെല്ലാം അച്ഛൻ്റെ കേരളപ്പെട്ടി വളരെ ഭംഗിയായിട്ട് അച്ഛനാത്മാക്കളുവാനായിട്ട് ചേർന്ന കച്ചൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അച്ഛൻ ആ സമയത്ത് അവിടെ പോകുന്നതിന് വലിയ താല്പര്യമൊന്നുമില്ല അപ്പോൾ ഞങ്ങളുടെ ഒരു ഇടവക്കാരുമാണ് അപ്പോൾ അലവനില് നിന്ന് ഒരു ദിവസം ഒരു തിരുനാൾ തലേ ഞായറാഴ്ച രാത്രി തന്നെ വിളിച്ചിട്ട് പറഞ്ഞങ്ങൾ അച്ഛൻ നിങ്ങളെ എൻ്റെ കൂടെ ആലോചിച്ചിട്ട് ഒരു ധാരണയിലെത്തുക കാരണം അച്ഛൻ ആ ഡേറ്റ് മാറണമൊന്നുമില്ല പക്ഷേ അപ്പം അങ്ങനെ ഞാൻ തിങ്കളാഴ്ച അരവനെ പറഞ്ഞ എൻ്റെ ഒരു ദിവസം അച്ഛനെ പ്രതീക്ഷിച്ചിരുന്നു അച്ഛൻ ഞാൻ ഒരു ഒരു മണി വരെയും പ്രതീക്ഷിച്ചു എട്ട് മണിക്ക് വരുന്നത് അരവെന്ന് പറഞ്ഞു അച്ഛൻ ഒരു ഒരു മണിയായിട്ടും കാണാൻ പറ്റും ഞാൻ അരവേനെ വിളിച്ചു ചോദിച്ചു അരവിനെത്തി അപ്പോൾ അച്ഛൻ അവിടെ വന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അച്ഛൻ അലവണക്ക് അറിയാം ഞാൻ പോകുന്നില്ല ഭയങ്കര ആളെ വിട്ടിട്ടില്ല അപ്പോൾ ഞാൻ രാത്രി ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നതായിരുന്നു അവിടെ പുതിയ ആളത്തെ സിറ്റുവേഷനിലേക്ക് അറിഞ്ഞുകൊണ്ടാ അപ്പോൾ അവരുടെ അടുത്ത് രണ്ടുപേരും കൂടി വിട്ടവരെ വിളിച്ചിട്ട് ഒരു ധാരണയിലെത്തണം അപ്പോൾ എന്താ വേണ്ടതെന്ന് ആലോചിക്കാൻ കരുതി വശമൊന്നുമില്ല അപ്പോൾ അവരാരെ അറിയിച്ചു പിന്നെ അവരുടെ അഭിപ്രായം ടീം അപ്പോൾ അവരെ ആ മത്സരത്തിലാണ് അവർ ഒരു കോടതി പോയി ഒരു തിരുന്നാൾ വരെയും ആരും ശല്യപ്പെടുത്തരുന്ന് അങ്ങനെയൊക്കെ ഒരു സറ്റസ്കോ മെയിൻറ്റൈൻ ചെയ്യണം എന്ന് പറഞ്ഞ ഒരു ഓർഡർ വാങ്ങി അപ്പോൾ അത് തിരുന്നതിന് വേണ്ടി മാത്രം ഉള്ളതായിരുന്നു തിരുന്നാളിന് വേണ്ടിയിട്ട് അക്ഷേ പിന്നെ ഞാൻ ഇച്ചിരി എല്ലാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച അവിടെ പോയി ചാർജ് എടുക്കാൻ തീരുമാനിച്ചു ആ ചാർജെടുത്ത് മുന്നോട്ടുണ്ടായിരുന്നു ചിന്തൂടൊക്കെ ഉണ്ടായി അവിടെ അപ്പോൾ ആളുകൾ എന്നോട് ആവശ്യപ്പെട്ട് അച്ഛനും ഇവിടെ എന്നെവിടെ ചാർജ് എത്തിച്ചിരിക്കുന്നത് സെൻ്റ് കുറുവാനെല്ലുന്നതിന് വേണ്ടിയിട്ടാണ് പക്ഷെ നമുക്കൊരു കുർബാന വയ്ക്കണം അപ്പം അച്ഛൻ സറിയായിട്ട് അവർ ഞാൻ പറഞ്ഞു ഞാൻ വേണ്ടി പറയുന്നില്ല അവരും ആ സമയത്ത് ഇങ്ങനെ വരാമെന്ന് പറഞ്ഞു അങ്ങനെ മുൻപ് ഹരിക്ക് സമയം എന്ന് ശരി ഞാൻ അവിടുത്തെ ഞാൻ ഒമ്പത് ഇരുപതായി പള്ളി അവിടെ ചെന്നു ഞാൻ പള്ളിയാൽ ചെന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ വർഷം പിന്നെ അച്ഛനും അച്ഛൻ തമ്മിൽ അങ്ങോട്ട് പ്രധാന നമ്മൾ ചെല്ലരുതെന്ന് പറയും ഞാൻ പറയാം എനിക്ക് ചില അച്ഛനെന്ന് പറയാനുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചാർജി പൈ ഞാനാണ് അതുകൊണ്ട് എനിക്ക് ക്ലാനെ ചെല്ലാൻ എനിക്ക് ഇപ്പോഴും ആവേശം ഉണ്ട് ഞാൻ ചുറ്റും ഞാൻ ക്ലാസ് എല്ലാ പോകുന്ന പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ രണ്ടായിരുന്ന പത്തൊന്നു പേരുണ്ടായിരുന്നു പള്ളിയാത്ത് അവർ ക്ലാൻ ആഗ്രഹിക്കുന്ന പക്ഷേ ഈ യുവതിൽ വന്ന് തെറ്റിപ്പടുത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ എല്ലാ വാതിലും അകത്തേയും കിറ്റിയിട്ടുണ്ട് അപ്പോൾ ഭഗവാൻ തുടങ്ങിയപ്പോഴത്തേക്കും പുറമേന്ന് വാതിൽ ഇടീ തൊഴിൽ കേൾക്കുന്നുണ്ടായിരുന്നു ഭഗവാൻ സുശേഷം കഴിഞ്ഞ് നമ്മൾ കാര കഴിഞ്ഞ് കാരോസ്ഥാനത്തിന് അപ്പുറമെങ്കിൽ ഒരിക്കലെല്ലാം കഴിഞ്ഞ് കാരോസ്ഥല അവസാനത്തിൽ ആദ്യം എല്ലുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് സംഗീർത്തിൽ വാൽ ചവിട്ടി പൊളിച്ച് സൈഡിലാണെങ്കിൽ അവർ അതിലൂടെ ഒരു പറ്റൊടുത്ത് വേണമെന്നെങ്കിൽ കയറി വന്നു അതിൻ്റെ കയ്യിരുന്ന ച്ച് ബലമായിട്ട് ഉപയോഗിച്ച് നിറപ്പറ്റി പോയി ഹൈബ്രെടുത്ത് മാറ്റി കൈവർ സ്റ്റാൻഡ് എടുത്ത് മാറ്റി എന്നെ വട്ടം കയറി പിടിച്ചിട്ട് ബലമായിട്ട് എന്നിട്ട് വരിച്ചു ഞാൻ വലു വേദിയിൽ നിന്ന് മാറാൻ ഞാൻ ആഗ്രഹിച്ചത് ഞാൻ ബലമായിട്ട് വലു വേദിയിൽ പിടിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടിക്കല്ലേ അവർ അരഞ്ച് പേരുണ്ട് അതിനെ ബലമായിട്ട് കുട്ടിയും തള്ളിയും വരിച്ച് അങ്ങനെ അവരുടെ അതിൻ്റെ ആ വെല്ലുവിതീന്ന് ഒരു രണ്ടരയോ താരമുള്ള ചെറിയ മുറിയാണ് സംഗീതം അവരവിടെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് തന്നെ നമ്മൾ തള്ളിയിട്ട് തവണ വീട് അപ്പോൾ ആരാണ് കുറയും പഠിച്ച ഔട്ട് എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല ആരും കയ്യെ പിടിച്ചു വളരുന്നില്ല അപ്പം നമ്മൾ അവിടെ ഇരുന്ന് അപ്പം സംഗീതത്തിന് പോകുന്നുണ്ട് അവര് വീണ്ടും തന്നെ വാർത്ത കഴിച്ച് ഹിന്ദി തള്ളി സംഗീതത്തിന് പുറത്തു അപ്പം ഞാൻ ആരോ വെള്ളം കൊണ്ടുവന്നു ഞാൻ വെള്ളം പിടിച്ചു അസേന ഉണ്ടാകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത് അച്ഛൻ അവിടുത്തെ ചാടി ഇപ്പം മനസ്സിലായില്ലേ ഇപ്പം കണ്ടില്ലേ അപ്പോൾ അല്ലേ അപ്പം മതിയായില്ലേ അങ്ങനെ ആളുകൾ കൊണ്ടു കഴിഞ്ഞിട്ടില്ല പറഞ്ഞു അപ്പോൾ ആളുകളെ ഇപ്പോൾ പോലീസ് വന്ന് അവിടെ പിന്നെ വൈക്കം പോലീസ് സ്റ്റേഷനിലേക്ക് അല്ല അവൻ ആശുപത്രിയിലേക്ക് അവിടെ പോയി അതിൽ എട്ട് മണിക്കൂറോളം കിടത്തി അവർ ഇഞ്ചക്ഷൻ കിടത്തിട്ട് ശരിയല്ല ഇപ്പോൾ ഒരു വിശേഷിച്ചെന്ന് എൻ്റെ മൊഴിയെടുക്കാൻ ചോദിച്ചെടുക്കും ആശുപത്രി പറഞ്ഞ അടുത്തുള്ള ആശുപത്രിയിൽ പോകണം അല്ലെങ്കിൽ ഡോക്ടറെ അന്വേഷണം മേടിക്കുന്നത് ഞാൻ ഇവിടെ വന്നത് ഇവിടെ വന്ന് ഇവിടുത്തെ ഡയറക്ടർത്തിനും പി ആർ ഒക്കെ സന്തോഷമായിട്ട് സിസ്റ്റേഴ്സൊക്കെ ആ സാഹചര്യമായിട്ട് എന്നെ സഹായിക്കും ഇപ്പോഴെ ഡയറക്ടർ ഒന്ന് അന്വേഷിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു അപ്പോൾ അവസ്ഥ അതൊക്കെ ഞാൻ ചിന്തിക്കുന്നതാണ് ആരെയും മരിച്ചെങ്കിലും വെറുപ്പുണ്ടാവുകയുള്ളൂ അപ്പോൾ ഒരു പക്ഷേ ഈ രൂപതയുടെ ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് നിൽക്കുന്ന ഒരു പ്രകടമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അതിൽ അതിൽ എന്തെങ്കിലും അന്തിമം ഉണ്ടാവണം എന്തെങ്കിലും കാലാകാലത്തോട് പോകാൻ പറ്റില്ല എൻ്റെ ഈ സഹനത്തിലൂടെയായിരിക്കും ഈ ഇതിന് അന്തി അന്തിമ വിരാമുണ്ടാകുമ്പോൾ എന്ന് ഞാൻ ചിന്തിക്കുന്നത് ഇത്രയും ഒരിക്കലും ഇന്നലെ അറിഞ്ഞിരിക്കുക എന്നെ വിളിച്ചപ്പിടി പറഞ്ഞതാണ് അച്ഛൻ വിഷമിക്കേണ്ട അച്ഛൻ്റെ ഈ സഹനത്തിലൂടെ ആയിരിക്കും ചിലർക്ക് ഈ രൂപത അച്ചോടാൻ പോയി അപ്പോൾ ആ ഒരു പ്രത്യാവശ്യം ഞാൻ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് ഇന്നലെ നിങ്ങൾ എ കെസ് സിക്കാർ ഇന്നലെ ഇവിടെ നിന്ന് രൂപ എക് എസ് സി സി വലിയ ഇടപാടുണ്ടായിരുന്നു ഒരുപാട് പേര് നിലയിൽ തോന്നിയിരുന്നു സഭാദാലികളുള്ളവരെല്ലാവരും എൻ്റെ പണ്ട് ഞങ്ങളുടെ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ അതിൻ്റെ അടുത്ത ദിവസം നിങ്ങളൊക്കെ ഇത്രയും ബുദ്ധിമുട്ട് എത്രയോ ദൂരത്തുള്ള ഇടപെടലൊക്കെ നിങ്ങൾ വന്നിരിക്കുന്നത് അപ്പോൾ സഭയോട് സ്നേഹിക്കുന്ന നിങ്ങളെ കാണുമ്പോഴത്തേക്ക് നമ്മളെ കുറെ ജയിക്കേണ്ടി മരിക്കാനും തയ്യാറാണ് അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം പറയും ഞാൻ പള്ളിയിൽ നിന്ന് ശനിയാഴ്ച സാറേ ഞാൻ കുറവിക്കായിട്ട് വരുമ്പോൾ എൻ്റെ മസ്സ് ഞാൻ പള്ളിക്കാട്ട് പറഞ്ഞത് എൻ്റെ മസ്സ് ഇന്നുണ്ടായിരുന്നു സാറിൻ്റെ സ്ത്രീമാർ അത്രയും യാക്കോ ഒക്കെ അവർക്കാരും എന്തെങ്കിലും അവസ്ഥ പറ്റിയ മറിഞ്ഞു വീണ മരിച്ചവരല്ല അവര് മരിക്കാൻ തയ്യാറായി കരുതി കൂട്ടി മുന്നോട്ട് വന്നവരാണ് അതുപോലെ ഞാൻ കുറഞ്ഞർക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും അവസ്ഥ ഉണ്ടായേക്കും അത് സഹിക്കാം അത് സഹിച്ചാൽ അത് അവർക്ക് ഒരു വളക്കൂറുള്ള വളമായിട്ട് മാറും ചിന്തക്കുറിച്ച് ഞാൻ പള്ളിയിൽ പോകുന്നത് അപ്പോൾ അങ്ങനെ സഹനം കിട്ടി സദ്യ വളർത്താൻ വേണ്ടിയുള്ള സാധനമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു അല്ല അദ്ദേഹം അവിടുത്തെ അച്ഛൻ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ വന്നിട്ട് ഒരുപക്ഷേ അദ്ദേഹം ഇങ്ങനെ മാറ്റാനും നിയമം ഇല്ലെന്ന വർപ്പില്ലെന്നുപത്തി കാണും അതുപോലെ ഭൂരിപക്ഷം ആളുകളും നമുക്ക് അനുകൂലമായിട്ടുള്ള നിലപാടല്ലായിരുന്നു അഞ്ച് കുടുംബീനു അഞ്ചു കുടുംബീനീറ്റർ എല്ലാ കുടുംബീറ്റിലും എല്ലാരും

ഇവർ സത്യപരിദ്ധമായിട്ടുള്ള പ്രചാരണങ്ങളാണ് എല്ലാവരും കിടന്നത് അച്ഛനെ ഇവരെല്ലാവരും കൂടി ശ്വാസം മുട്ടിച്ച് അങ്ങോട്ട് പൂട്ടിയിട്ടെന്നാണ് അപ്പോൾ കൊല ചെയ്തെന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെള്ള പ്രചാരണം ഒരുപാട് കേൾക്കുന്നുണ്ട് ഇന്ന് ഏ സി ആശയത്തിനെന്തോ ആരുണ്ടൊക്കെ പത്രസമ്മേളനം നടക്കുന്നതോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ മീറ്റിങ് നടക്കുന്നതായിട്ട് ആരാ കേട്ടായിരുന്നു അതൊക്കെയാണ് അവസ്ഥ സത്യത്തെ കുഴിച്ചു മൂടാൻ വേണ്ടി ഒരു കൂട്ടം ഒരു പൈശാചി ശക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ

വാസ്തവത്തിൽ നമ്മുടെ ഈ രൂപതയിലെല്ലാം ഒരു നാളില് ഈ പറഞ്ഞ ജനാഭിഭാഗ കുർബാന ഉണ്ടായിരുന്നത് പൂർണ്ണമായിട്ടും മധുഭായത്തിലേക്ക് തിരിഞ്ഞു നീലുന്ന കുർബാന ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രോവിൻസെല്ലാം അങ്ങനെ ആയിരുന്നല്ലോ അപ്പൊ അങ്ങനെയുള്ള അവസരത്തിലാണ് ഈ കോവിഡ് വരുന്നത് കോവിഡ് വന്നപ്പോഴത്തേക്കാണ് പല രീതിയിൽ അച്ഛന്മാർ കുർബാന അർപ്പിക്കുന്നത് കാണുന്നത് അതിന് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് നമ്മുടെ മേജർ ആർ കെ പ്രിൻസ്റ്റോപ്പൽ അസംബ്ലി ആദ്യത്തെ അസംബ്ലി നടന്നപ്പോൾ അവിടെ ശക്തമായ ഒരു ആവശ്യം ഉണ്ടായി ഈ ഒരു ഐക്യം ഒരു സഭയാണല്ലോ ആ അസംബ്ലിയിലൊരു ഐക്യം മരണമെന്നുള്ള ഒരു ചിന്ത അന്ന് ഈ നമ്മുടെ ആർ കെ മേജർ ആർ കെ പ്രിൻസോപ്പൽ അസംബ്ലിയിലുണ്ടായി ഞാനും അസംബ്ലി പറഞ്ഞെടുത്തയാളാണ് അപ്പോൾ അതിനുശേഷമാണ് തൊണ്ണൂറ്റി ഒൻപതിൽ മറ്റേ നമ്മുടെ പിതാക്കന്മാരെല്ലാവരും കൂടി ഒരു തീരുമാനം എടുക്കുന്നത് അപ്പോൾ ആ തീരുമാനം എടുത്തതിന് ശേഷം ആ തീരുമാനം ഒരുമിച്ച് അനുസരിക്കാനോ ഒരുമിച്ച് നടപ്പാക്കാനായിട്ട് തീരുമാനിച്ചെങ്കിലും ഇടയ്ക്ക് ചില വിതാക്കന്മാരായ പ്രയാസം പറഞ്ഞ് അന്ന് മാറിയപ്പോഴേ വീണ്ടും ഈ പറഞ്ഞതുപോലെ രണ്ട് രീതി തുടർന്നു അന്ന് മുതൽ പിതാക്കന്മാർ ഏകണ്ടായിട്ട് തീരുമാനം നടപ്പാക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും ആ ശ്രമം നടപ്പാക്കാനുള്ള ആ ഒരു തീരുമാനം നടപ്പാക്കാനുള്ള കാര്യങ്ങളാണിപ്പം വീണ്ടും വിതാക്കന്മാരെ തീരുമാനിച്ച് മാർപ്പാപ്പാ അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ച് എന്നിട്ട് അവസാനം മാർപ്പാപ്പ ഈ ഒരു രൂപത മാത്രമേ എങ്ങനെ അനുസരിക്കുക എന്നപ്പോഴത്തേക്ക് മാർപ്പാപ്പ ഇടപെട്ട് പല രീതിയിൽ വീഡിയോ കോൺഫറൻസിലൂടെ വരെ പറഞ്ഞു വീഡിയോയിലൂടെ വരെ പറഞ്ഞു നിങ്ങൾ അനുസരിക്കുകയാണ് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് വന്ന നിവേദക സംഘങ്ങളോടെല്ലാം പറഞ്ഞത് നിങ്ങൾ സഭയെ അനുസരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാ പറഞ്ഞു ഇപ്പം ഇവിടെ നമ്മുടെ ഭാഗത്തു നിന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടോടു കൂടിയാണ് ഇവരുടെ ഈ സെലഡിൻ്റെ തീരുമാനം ഒരു യൂണിറ്റിക്ക് വേണ്ടി എടുത്ത തീരുമാനം അനുസരിക്കാനായിട്ട് ഈ പാകക്കാർ തയ്യാറായത് കാരണം മധുബഹായിലേക്ക് സ്വർഗ്ഗത്തിലേക്ക് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുക എന്നുള്ളതിൽ ബൈബിൾ പഠിപ്പിക്കുന്നത് സത്യമാണ് ബൈബിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനെ പ്രദീസ കിഴക്ക് വേദനയിൽ ഉൽപ്പത്തി രണ്ടേട്ടില് ആദോ ആ താമസിച്ചു അപ്പം ഒരു പ്ലേസാണ് ഒരു പ്രതീകാത്മകമായിട്ടുള്ളൊരു ചിന്തയാണ് അതായത് നമ്മൾ വീണ്ടും ബൈബിളിലേക്ക് വരുമ്പോഴത്തേക്ക് എസ് ഐ കെ ആറിന്റെ വസ്തു നാല്പത്തി മൂന്നിലും നാല് കിഴക്കെ പഠിപ്പിവാദിക്കുന്നു ദൈവത്തിന്റെ മഹത്വം വരുന്നു ദേവാലയത്തില് നാല്പത്തിനാലിലേക്ക് വരുമ്പോഴത്തേക്ക് പറയുന്നത് ആ കിഴക്കെ പഠിപ്പുരവാദിക്കുന്ന വേറെ ആരും വന്നിട്ടില്ല ദൈവത്തിന്റെ മാത്രം വരവാണ് അപ്പൊ ദൈവത്തെ മുഖാഭിമുഖം നോക്കി നിൽക്കുന്ന ദൈവീനത്തെ കുറിച്ചുള്ളൊരു ചിന്തയാണ് അവിടെ പോയത് അതായത് നമ്മള് ശരിക്കും മലാക്കിയുടെ വസ്തുവത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നാല് രണ്ടില് നിശോയെ അവതരിപ്പിക്കുന്നത് വരാനിരിക്കുന്ന നീതിശൂര്യനായ സൂര്യൻ കിഴക്ക് കുടിക്കുന്നു പിന്നെ നമ്മുടെ പുതിയ ദിവസത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ നഷ്ടപ്പെട്ടവർക്ക് പ്രദേശാനുഭവം പകരാനായിട്ട് വന്ന ഈശോയുടെ ആഗമനത്തെ അറിയിക്കുന്ന നക്ഷത്രം അവന്റെ നക്ഷത്രം കിഴക്ക് അവൻ അടയാളം കിഴക്ക് കുടിക്കുന്നു പിന്നെ ഈശോ തന്നെ വ്യക്തമായിട്ട് തന്റെ രണ്ടാമത്തെ ആഗമനത്തെ കുറിച്ച് അതായത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു പറയാം അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവസാനത്തെ കർത്താരി രണ്ടാമത്തെ വരവ് കിഴക്കെന്ന് പടിഞ്ഞാറോട്ട് പിന്നീട് മിന്നൽ പിണർ പോലെയായിരിക്കും കിഴക്കുന്ന അവിടെ നിന്ന് വരുന്നു വീണ്ടും നമ്മുടെ നറു നറുവിസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ സ്വർഗാരോഹണമാണ് അവിടെ പറയപ്പെടുന്ന അവൻ പോയതുപോലെ തന്നെ വീണ്ടും വരും അവൻ വീണ്ടും വരുന്നത് കിഴക്കെന്നാണ് അവൻ പോയത് കിഴക്കോട്ട ഇങ്ങനെ തിരുവചനം നോക്കി നോക്കിക്കഴിഞ്ഞാല് ഉടാനീളം പറയുന്നൊരു കാര്യം അതാണ് ദൈവവചനത്തിൽ അത് സഭയുടെ ആദിമകാലം ഒരു പാരമ്പര്യവുമാണ് അത് ബൈബിളിൻ്റെ കാര്യം ഇനി സഭാപിതാക്കന്മാർ എന്ന് പറയുന്നത് ബൈബിൾ പോലെ ബഹുമാനിക്കപ്പെടേണ്ട ആൾക്കാരാണ് എട്ടാം രൂപ ജീവിച്ചിരുന്നവരാണ് അവർ അവർ അപ്പസ്തോലി സഭാപിതാക്കന്മാരെന്നും സഭാപിതാക്കന്മാരെന്നും തിരിച്ചിട്ടുണ്ട് അപ്പസ്തോലിക സഭാപിതാക്കന്മാരെന്ന് പറഞ്ഞാൽ ആദിമ ഈ നൂറ്റി അമ്പത് വരെ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ അപസ്തോലന്മാരുടെ കാലത്തോട് അടുത്ത് ജീവിച്ചിരുന്ന ആൾക്കാരാണ് അവരുടെയും അതിന് ശേഷമുള്ള മുഴുവൻ മുഴുവൻ സഭാപിതാക്കന്മാരും പഠിപ്പിക്കുന്നത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കിഴക്കൻ അഭിമുഖമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത് സ്വർഗത്തെ നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത് പള്ളിയിലാവുമ്പോഴത്തേക്ക് സ്വർഗം മധുബഹായാണ് മധുബഹായിലേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത് മധുബഹായി ബലിപീഠം അത് കർത്താവിന്റെ സിംഹാസനമാണ് ഈശോയിലേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത് ഏത് കണ്ടമായിട്ട് എല്ലാവരും പഠിപ്പിക്കുക അതിനകത്തോ അതിന് അവരുടെ ആശയങ്ങൾ ചുരുക്കി പറഞ്ഞാൽ അവര് കുറച്ച് ആളുകൾ പറയും നമ്മൾ കിഴക്കോട്ട് നോക്കാൻ കാരണം അത് പ്രകാശത്തിന് ദിക്കായതുകൊണ്ടാണ് വിഷു തന്നെ പറഞ്ഞല്ലേ ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു അപ്പോൾ ഞാൻ സുവിശേഷം എട്ട് പതിമൂന്നാണെന്ന് തോന്നുന്നു അപ്പോൾ ആ ഒരു ചിന്ത പ്രകാശം ദൈവത്തെ ഉറക്കാനുള്ളൊരു സ്ഥലമാണ് അപ്പം കിഴക്ക് പ്രകാശത്തിൻ്റെ സ്ഥലമാണ് അതാണ് ഒരു പറ്റ പിതാക്കന്മാർ പറയുന്നത് എന്നാൽ മറ്റൊരു ബേസലിനെ പോലെ സഹപിതാക്കന്മാർ പറയും കിഴക്കുനിന്ന് പുറത്താക്കപ്പെട്ടവർ ആ കിഴക്കോട്ട് കയറാനുള്ള ആവേശത്തോടെ നോക്കി നിൽക്കുകയാണ് നല്ല കുട്ടിയുടെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ക്ലാസ്സിൽ തരാനുള്ള ആവേശത്തോടെ ക്ലാസിൻ്റെ വാദിക്ക് നോക്കി പോലെ നിൽക്കുകയാണ് പ്രതീക്ഷയ്ക്ക് നോക്കി നിൽക്കുകയാണ് വീണ്ടും യുഗാന്ത്യത്തിലെ കർത്താവിന്റെ വരവിനായിട്ട് നോക്കി പാർത്തിരിക്കുന്നവരാണ് നമ്മൾ എന്ന് ചിന്ത പറയുന്ന സഭാപിതാക്കന്മാരുണ്ട് നമ്മുടെ സഭാപിതാക്കന്മാർ പഠിച്ചു കഴിഞ്ഞാൽ അത് മുഴുവനും ഒറ്റ കാര്യം എടുക്കുന്നുണ്ട് സഭാപിതാക്കന്മാർ ബൈബിള് സഭാപിതാക്കന്മാർ സഭയുടെ പാരമ്പര്യം നോക്കുമ്പോഴേ ആദ്യമകാലം മുതൽ നമ്മുടെ മനുഭഹായിലേക്ക് പൂർണ്ണമായിട്ടും സ്വർഗത്തിലേക്ക് നോക്കി സ്വർഗോന്മുഖരായിട്ടാണ് പ്രാർത്ഥിച്ചിരുന്നത് അത് നമുക്ക് വളരെ അറിയാം ഈ സഭാപിതാക്കന്മാരുടെ അതിനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചിട്ട് അവസാനം അല്പം കൂടി കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരാളാണ് ജോൺ ടമി നമ്മുടെ പൗരസി സഭാപിതാവാണ് എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ് അദ്ദേഹം ഈ പറഞ്ഞ വയോ വചനവും മറ്റു കാര്യങ്ങളും എല്ലാം പറഞ്ഞു തീർന്നിട്ട് അവസാനം പറയുന്നുണ്ട് നമ്മുടെ കർത്താവീശ്വ കാലുവരിയിൽ പടിഞ്ഞാറോട്ട് നോക്കിയാണ് പുരുഷർ കടന്നത് അതുകൊണ്ട് നമ്മൾ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ അവനെ ഈശോയെ സാഷ്ടാംഗം പ്രണമിക്കുകയാണ് ചെയ്യുന്നത് എന്നിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്ന പറഞ്ഞ അവസാനിക്കുന്ന ഒരു വാക്കുണ്ട് ദീസ് അപ്പസ്റ്റോലിക് ട്രഡീഷണൽ പ്രൊഫൗണ്ട് വാല്യൂ ഇത് വലിയ മൂല്യമുള്ളൊരു അപ്പസ്തോലിക്ക് പാരമ്പര്യമാണ് സ്വാഭാവിതാവ് പറഞ്ഞു വെച്ചിരിക്കുകയാണ് കൗൺസിൽ വിശുദ്ധ പാരമ്പര്യത്തെയും വിശുദ്ധ വൈപണനെയും ഒരേ ആദരവോടും ഒരേ ബഹുമാനത്തോടും കൂടി കാണണമെന്നാണ് അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുമ്പോഴും ദൈവചന തുല്യമാണ് ഇവരുടെ പ്രബോധനം അപ്പൊ ആ സ്വാഭാവിക അപ്പസ്റ്റോറന്മാരുടെ കാലം മുതലുള്ള വലിയ മൂല്യമുണ്ടൊരു പാരമ്പര്യമാണ് വാസ്തവ തരുതെന്ന ഇതാണെന്നാണ് ചുരുക്കത്തിൽ